നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം മണ്ണും മനുഷ്യനും എന്നതിനെക്കുറിച്ചാണ്. ഈ വിഷയം ഒരു പ്രസംഗ വിഷയത്തിനുപരിയായി ഒരു ചിന്താ വിഷയമായി വേണമെങ്കിലും നമുക്ക് കണക്കാക്കാം. കാരണം മണ്ണുണ്ടെങ്കിൽ മാത്രമേ മരങ്ങളുള്ളൂ, മരങ്ങളുണ്ടെങ്കിലേ കാടുള്ളൂ, കാടുണ്ടെങ്കിൽ മാത്രമേ നാടുള്ളൂ, നാടുണ്ടെങ്കിലേ മനുഷ്യരുള്ളൂ. അപ്പോൾ ഈ കാര്യം ചിന്തിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ബൈബിളിൽ പറയുന്നുണ്ട്, മനുഷ്യൻ മണ്ണുകൊണ്ട് നിർമ്മിച്ച് കുറച്ച് ജീവശ്വാസം ഊതി വിട്ടതാണെന്ന്. പിന്നെ മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്നുള്ള പ്രശസ്തമായ വരികളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ ഇതനുസരിച്ച് പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഭൂമി അഥവാ മണ്ണ് ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാത്തിനും ഉപരിയായ ഒരു അടിസ്ഥാന ഘടകമാണ് മണ്ണ്. അപ്പോൾ ഇപ്പോൾ മനുഷ്യനായാലും ഏതൊരു ജീവിയായാലും മണ്ണിൽ ജനിച്ച് മണ്ണിൽ ജീവിച്ച് മണ്ണിൽ തന്നെയാണ് മരിക്കുന്നത്. അതായത് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലും മണ്ണ് തന്നെയാണ് ആവുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഇങ്ങനെ പറയാനുണ്ടാവും. അപ്പോൾ ഞാൻ എന്താണ് മണ്ണ് എന്ന് പറയാം. മണ്ണ് കൊണ്ട് കുറേ വാക്കുകളൊക്കെ ഇന്ന് ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ മണ്ണുടയോൻ എന്ന് വെച്ചാൽ ഭൂമിയുള്ളവൻ എന്നാണ് അർത്ഥം. അതുകൂടാതെ മണ്ണ് കൊള്ളുക എന്ന് പറയുമ്പോൾ ഭൂമി കടമെടുക്കുക, പാട്ടത്തിനെടുക്കുക, അങ്ങനെയൊക്കെ അർത്ഥം വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ധാരാളം വാക്കുകളും മണ്ണുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, മണ്ണ് വിറ്റും പൊന്നുണ്ടാക്കരുതെന്ന്. അപ്പോൾ നമുക്കറിയാം, അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ നമുക്കുള്ള ഭൂമിയുടെ പ്രാധാന്യം എന്താണെന്ന്. അപ്പോൾ ഇതിവിടെ സൂചിപ്പിക്കുന്നത് മനുഷ്യന് മാത്രമാണ് മണ്ണ് എന്നാണോ? അത് ഒരിക്കലുമല്ലല്ലോ. മണ്ണിൽ നിന്നാണല്ലോ ചെടികളൊക്കെ ഉത്ഭവിക്കുന്നത്. അപ്പോൾ ചെടികൾ മണ്ണിലേക്ക് വേരിറക്കി വെള്ളവും അതുപോലുള്ള വിറ്റാമിൻസൊക്കെ അവർ അവിടുന്ന് എടുത്തിട്ടാണ് നമുക്ക് ഓക്സിജൻ തരുന്നത്. അവർ ഈ കാർബൺ ഡയോക്സൈഡ്, അത് നമുക്ക് മോശമായ രീതിയിൽ വരുന്ന കാർബൺ ഡയോക്സൈഡൊക്കെ വലിച്ച് അത് ഓക്സിജനായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെത്ര നല്ല പരിപാടിയാണല്ലേ. അപ്പോൾ മരങ്ങളില്ലെങ്കിൽ നമുക്ക് മനുഷ്യർക്ക് ജീവിക്കാൻ സാധിക്കില്ല. അതായത് നമ്മൾ മനുഷ്യരില്ലെങ്കിൽ ഭൂമിക്ക് പിന്നെയും മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷെങ്കിൽ ഇവയൊന്നും ഈ പ്രകൃതിയും മരങ്ങളും ഒന്നുമില്ലെങ്കിൽ നമ്മൾ മനുഷ്യർക്ക് ഒരിക്കലും മുൻപോട്ട് പോകാൻ സാധിക്കില്ല. ഈ മരങ്ങൾ മാത്രമല്ല, പക്ഷി മൃഗാദികളും എല്ലാവർക്കും അവകാശപ്പെട്ടതാണല്ലോ ഈ ഭൂമിയും അതുപോലെ ഈ ലോകമെല്ലാം. അപ്പോൾ നമ്മൾ മനുഷ്യരെന്താണ് ചെയ്യുന്നത്? ഓരോ ഭൂമി ഓരോ സ്ഥലവും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച് അത് നമ്മുടെയാണെന്ന് പറഞ്ഞ് അതിരാക്കി തീർക്കുകയാണ്. അപ്പോൾ നമ്മളൊരു പാമ്പിനെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനത്തിനെയോ കണ്ടാൽ നമ്മളതിനെ നമ്മുടെ പറമ്പിൽ കണ്ടാൽ നമ്മളതിനെ കല്ലെറിയുകയോ കൊല്ലുകയാണ് ചെയ്യാറ്. അതെത്ര പാപമായ പരിപാടിയാണ്. അവർക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ ഭൂമി എന്ന് കൂടി വേണ്ടേ നമ്മൾ ചിന്തിക്കാൻ.
പക്ഷെങ്കിൽ നമ്മൾ വേണം ഈ ഭൂമിയെ, അതായത് ഈ മണ്ണിനെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ. അതുകൊണ്ടാണ് 2015-ൽ ലോക മണ്ണ് ദിനമായി ആചരിച്ചത്. അന്ന് പറഞ്ഞ വാക്കുകളാണ് ആരോഗ്യമുള്ള ജീവിതത്തിന് ആരോഗ്യമുള്ള മണ്ണ് എന്നത്. അപ്പോൾ ഈ ഒരു വാക്കുകൊണ്ട് തന്നെ അനാരോഗ്യത്തിലേക്ക് പോകുന്ന മണ്ണിനെ പിടിച്ച് നമ്മൾ കുറച്ചൊക്കെ നേരെയാക്കാൻ ശ്രമിച്ചതായി നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് മണ്ണ്, എങ്ങനെയാണ് മണ്ണുണ്ടാകുന്നത്? കുറേ അത്ഭുതമായ കാര്യങ്ങളൊക്കെ കൂടിച്ചേർന്നാണ് മണ്ണുകൾ ഉണ്ടാകുന്നത്. നമ്മൾ മണ്ണിനെ അത്ര നിസ്സാരമായി കാണേണ്ട സാധനമൊന്നുമല്ല. കുറേ വിറ്റാമിൻസും ജൈവവളമായ സാധനങ്ങളും ഈ വായുവും ജലവും അതുപോലെ തന്നെ ബാക്ടീരിയയും ഒക്കെ കൂടിയിരിക്കുന്ന ഒരു സാധനമാണ് മണ്ണ്. അത് ഭൂമിയുടെ പ്രതലത്തിലാണ് ഉണ്ടാവുക. നമ്മൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ പണ്ട് മുതലേ ഈ പാറ പൊടിഞ്ഞാണ് മണ്ണുണ്ടാവുന്നതെന്ന്. പക്ഷേ അത് തീർത്തും തെറ്റ് തന്നെയാണ്. പാറ പൊടിഞ്ഞാൽ അതായത് പാറ പൊടിയാണ് ഉണ്ടാവുക. അപ്പോൾ ഒരിക്കലും അത് മണ്ണായി മാറുകയില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഈ മണ്ണ് എത്ര സമയമെടുത്തിട്ടാണ് ഇതുണ്ടാകുന്നതെന്ന്. അപ്പോൾ ഒരു 4 സെൻറ്റിമീറ്റർ മണ്ണ് ഉണ്ടാവാൻ 100 40 തൊട്ട് 400 വർഷം വരെ എടുക്കും എന്നാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അതായത് ഇവയുടെയൊക്കെ കൂടി വായുവിൻ്റെയും ജലത്തിൻ്റെയും ഇവയുടെയൊക്കെ കൂടിക്കലനം കൊണ്ടുണ്ടാകുന്നതാണ് ഈ 40 തൊട്ട് 400 വർഷം കൊണ്ട് ഉണ്ടാവുന്ന ഈ 4 സെൻറ്റിമീറ്റർ മണ്ണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ഈ മണ്ണ് എത്ര പ്രാധാന്യമുള്ളതാണെന്നും അതെങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നും എന്നുള്ളത്. അപ്പോൾ അതിനെത്ര വിലയുണ്ടാവും ഇത്രയും സമയത്ത് ഉണ്ടാവുകയാണെങ്കിൽ. അപ്പോൾ നമുക്കറിയാം, ഒരു മനുഷ്യൻ ജീവിച്ച് മരിക്കുമ്പോൾ വരെ സാക്ഷിയായി നിൽക്കുന്ന ഏക സാധനം ഈ മണ്ണ് തന്നെയാണ്. പിന്നെ ഈ മണ്ണ് നശിക്കാൻ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, മണ്ണിൻ്റെ ജൈവാംശവും അതെല്ലാം കളഞ്ഞു പോവുക. പിന്നെ മണ്ണൊലിപ്പ് കാരണം പോകുന്നുണ്ട്. ഒന്നാമതായി മണ്ണിൻ്റെ ജൈവാംശമെല്ലാം കളഞ്ഞു പോവുക എന്ന് പറയുമ്പോൾ മണ്ണിൻ്റെ വളവും അതായത് വിറ്റാമിൻസും ജലാംശവും എല്ലാം പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. പിന്നെ ഈ മണ്ണിരയും പിന്നെ അതുമായി മണ്ണിനെ നിലനിൽപ്പിന് സഹായിക്കുന്ന ധാരാളം ബാക്ടീരിയകളും അതെല്ലാം നശിക്കുമ്പോൾ മണ്ണില്ലാണ്ടാവുന്നു. അതുകൂടാതെ ഈ ധാരാളം ചീഞ്ഞളിഞ്ഞ സാധനങ്ങൾ മണ്ണിൽ കിട്ടുമ്പോഴും കൂടുതൽ വിറ്റാമിൻസ് മണ്ണിൽ ലഭിക്കുന്നു. ഉദാഹരണത്തിന് കരിയില തൊട്ട് ചീഞ്ഞളിഞ്ഞ ഈ മൃഗം വരെ ഇതിന് ഉദാഹരണമാണ്. അപ്പോൾ ഇത് ചീഞ്ഞളിയുമ്പോൾ ഈ ഓരോ ബാക്ടീരിയകൾ ഇതിനെ തിന്നുകയും അവ വിസർജിക്കുകയും ചെയ്യുമ്പോഴാണ് മണ്ണിന് കൂടുതൽ ആരോഗ്യം ലഭിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇതങ്ങനെ ലഭിക്കാറില്ല. കാരണം നമ്മൾ അശാസ്ത്രീയമായ രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നതും അതുകൂടാതെ നമ്മൾ കൂടുതൽ കീടനാശിനികൾ നമ്മൾ കൂടുതലായി അടിക്കുകയും നമ്മുടെ വികസനത്തിന് വേണ്ടി കൂടുതലായി അടിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് മണ്ണിൻ്റെ ഫെർട്ടിലിറ്റി കുറയുന്നു കുറയുന്നു എന്ന് പറയാൻ കാരണം. പക്ഷേങ്കിൽ ഇന്ന് ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ഈ പച്ചക്കറികളും പഴങ്ങളും എല്ലാം ഇന്ന് ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഈ കൂടുതൽ നമുക്ക് ഈ കീടനാശിനികൾ അടിക്കേണ്ട അവസ്ഥ ഇന്ന് വരുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഇന്ന് മണ്ണിൻ്റെ അവസ്ഥ അതുപോലെ തന്നെ നിലനിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. അപ്പോൾ മണ്ണുണ്ടെങ്കിലേ നാം ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.